ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു തവണ ചെമ്മീൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും തയ്യാറാക്കി കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈ ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ അര കിലോ അളവിൽ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ശേഷമുള്ള അളവാണ് കേട്ടോ പറയണത്, അര കിലോ എന്ന്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറും സാധാ മുളക് പൊടി കൂടെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മസാലയോട് കൂടിയിട്ടുള്ള ഫ്രൈ ആണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ചെമ്മീനിൽ മസാല ഒക്കെ നല്ലോണമൊക്കെ ഒന്ന് പിടിക്കണ വിധത്തിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ചെമ്മീനൊക്കെ ഞാനിവിടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം കേട്ടോ. സമയമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഞാനിവിടെ അരമണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. അരമണിക്കൂറിന് ശേഷം പിന്നെ ഞാനിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ചെയ്യണതാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവുക. അപ്പോൾ പകുതിയോളം ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇത് രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ പകുതിയോളം ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു മണമൊക്കെ ആയിരിക്കട്ടെ ഈ ഒരു ചെമ്മീൻ ഫ്രൈക്ക്. ഇനി ഒരു സൈഡൊന്ന് വെന്ത് വന്നതിന് ശേഷം പിന്നെ അത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. നല്ലോണമൊക്കെ ഒന്ന് മൊരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്, എന്നാലാണ് നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത കാരണം ആ ഒരു മസാല ഒക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു മസാല ഒക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ ഒക്കെ കൂടെ വെറും ഈ ഒരു മസാല കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ടൊക്കെ എടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലോണം തന്നെ ഒന്ന് മൊരിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള ചെമ്മീനും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെപ്പോഴും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊക്കെ അല്ലേ ഫ്രൈ ചെയ്തിട്ട് എടുക്കാറ്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് മല്ലിപ്പൊടി ചേർത്തിട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന മസാലപ്പൊടികളുണ്ടല്ലോ അതൊക്കെ നല്ലോണം അങ്ങനെ മുരിഞ്ഞിട്ടൊക്കെ കിടക്കണുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കോരി എടുക്കണം കേട്ടോ. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന സമയത്ത് അത് കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ ബാക്കിയുള്ള ചെമ്മീനും ഇതുപോലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണത്.
അപ്പോൾ രണ്ടാമത് ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ കുറവാണെങ്കിൽ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ വിതറി കൊടുത്തിട്ടാണ് കേട്ടോ ഇതും കൂടെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണത്. അപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുത്തത് ചെമ്മീനും നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടത്. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും തയ്യാറാക്കൂട്ടോ, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈ ആണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.